നാമടക്കത്തോടും ഭയത്തോടും വണക്കത്തോടും ചെവി കൊടുത്ത് നമ്മുടെ മുൻപാകെ വായിക്കപ്പെടുന്ന നമ്മുടെ കർത്താവ് യേശു മിശിഹായുടെ വിശുദ്ധ ഏവൻഗേലിയോനിലെ ദൈവത്തിന്റെ ജീവനുള്ള വചനങ്ങളുടെ അറിയിപ്പിനെ കേൾക്കണം. അവിടുത്തെ ആത്മാവോടുകൂടെ ദൈവമായ കർത്താവ് ഞങ്ങളെയും യോഗ്യരാക്കി തീർക്കുമാറാകട്ടെ.
Evangelion Gadisod Moran Yeshu Mesigo Koroso Magyuniso Men Matai Sligo Magrasono Damagrasgai Furko Nalalmo
വന്നവനും വരുവാനിരിക്കുന്നവനും വാഴ്ത്തപ്പെട്ടവനാകുന്നു. നമ്മുടെ രക്ഷയ്ക്കായി തന്നെ യേശുവിന് സ്തുതികളും നാം എല്ലാവരുടെ മേൽ തന്റെ അനുഗ്രഹങ്ങളും എന്നേക്കും ഉണ്ടായിരിക്കട്ടെ.
Sabinokil Dam Dabaronose Hudumoran Malogan Boroko Dilan Yeshu Mesigo Melsod Hayalogo Desmarsan Men Besuldo Gadisto Mariam Holenden Hokano
അങ്ങനെ വിശ്വസിച്ച് ഞങ്ങൾ ഏറ്റുപറയുന്നു.
യേശു ഗലീലയിൽ നിന്ന് യാത്ര പുറപ്പെട്ട് യോർദാന്റെ മറുകരയിൽ യെഹൂദിന്റെ അതിർത്തിയിൽ എത്തി. ജനസമൂഹങ്ങൾ അദ്ദേഹത്തെ അനുഗമിക്കുകയും അവിടെ വെച്ച് അവരെ സുഖപ്പെടുത്തുകയും ചെയ്തു. അനന്തരം പരീക്ഷാർത്ഥം പ്രീശന്മാർ അടുത്തു ചെന്ന് ഏതൊരു കാരണത്താലെങ്കിലും ഒരുത്തന് തന്റെ ഭാര്യയെ പിരിച്ചുവിടുവാൻ ന്യായമുണ്ടോ എന്ന് ചോദിച്ചു. അദ്ദേഹം അവരോട് ഉത്തരം പറഞ്ഞു, ആദിയിൽ സൃഷ്ടാവ് ആണും പെണ്ണുമായി മനുഷ്യരെ സൃഷ്ടിച്ചു എന്നും ആയതുകൊണ്ട് പുരുഷൻ തന്റെ പിതാവിനെയും മാതാവിനെയും വിട്ട് തന്റെ ഭാര്യയോട് ചേർന്നിരിക്കുകയും അവരിരുവരും ഒരു ശരീരമായി തീരുകയും ചെയ്യുമെന്ന് അവിടുന്ന് കൽപ്പിച്ചു എന്ന് നിങ്ങൾ വായിച്ചിട്ടില്ലയോ? ആകയാൽ അവർ രണ്ടല്ല ഒരു ശരീരമാകുന്നു. അതുകൊണ്ട് ദൈവം സംയോജിപ്പിച്ചതിനെ മനുഷ്യൻ വേർപിരിക്കരുത്. അവർ അദ്ദേഹത്തോട്, അങ്ങനെയെങ്കിൽ മോചനപത്രം കൊടുത്ത് അവളെ പിരിച്ചുവിടുവാൻ മോശ കൽപ്പിച്ചിരിക്കുന്നത് എന്തുകൊണ്ട് എന്ന് ചോദിച്ചു. അദ്ദേഹം അവരോട് പറഞ്ഞു, മോശ നിങ്ങളുടെ ഹൃദയകാഠിന്യ നിമിത്തം ഭാര്യമാരെ പിരിച്ചുവിടുവാൻ നിങ്ങളെ അനുവദിച്ചു. എന്നാൽ ആദിയിൽ അങ്ങനെയായിരുന്നില്ല. ഞാൻ നിങ്ങളോട് പറയുന്നു, വ്യഭിചാര കുറ്റം കൊണ്ടല്ലാതെ സ്വഭാര്യയെ ഉപേക്ഷിച്ച് മറ്റൊരുത്തിയെ പരിഗ്രഹിക്കുന്നവൻ ചെയ്യുന്നത് വ്യഭിചാരമാണ്.
ഉപേക്ഷിക്കപ്പെട്ടവളെ പരിഗ്രഹിക്കുന്നവൻ ചെയ്യുന്നതും വ്യഭിചാരം തന്നെ. ശിഷ്യന്മാർ അദ്ദേഹത്തോട്, ഭാര്യാഭർത്താക്കന്മാരുടെ പരസ്പര സ്ഥിതി ഈ വിധം കുറ്റകരമെങ്കിൽ വിവാഹം ചെയ്യുന്നത് നല്ലതല്ലല്ലോ എന്ന് പറഞ്ഞു. അദ്ദേഹം പറഞ്ഞു, വരം ലഭിച്ചവനല്ലാതെ എല്ലാവരും ഈ വചനം ഗ്രഹിക്കുന്നില്ല. എന്തുകൊണ്ടെന്നാൽ ജന്മനാ ഷണ്ഡന്മാരായിട്ടുള്ളവരുമുണ്ട്, മനുഷ്യരാൽ ഷണ്ഡന്മാരാക്കപ്പെടുന്നവരുമുണ്ട്, സ്വർഗരാജ്യ നിമിത്തം തങ്ങളെ തന്നെ ഷണ്ഡന്മാരാക്കുന്നവരും ഉണ്ട്. ഗ്രഹിക്കുവാൻ കഴിയുന്നവൻ ഗ്രഹിക്കട്ടെ. ബാറയ്ക്കുമോർ, നിങ്ങൾക്കെല്ലാവർക്കും ശാന്തി ഉണ്ടായിരിക്കട്ടെ.
വന്യസ്ലീബാ തരുവിന്മേൽ നീതി മഹാരവിയാം നിന്നെ നിർമ്മലയാം സഭ കണ്ടപ്പോൾ അമ്പിളി തുല്യം ക്രമമായി നിന്നി അഖിലാധിപന നിൻ പ്രാഗൽഭ്യത്തെ വിധി പോൽ ഭംഗ്യ ഘോഷിച്ചു.
ബാറയ്ക്കുമോർ, പിതാവിൻ്റെയും പുത്രന്റെയും ജീവനുള്ള പരിശുദ്ധ റൂഹായുടെയും നാമത്തിൽ ഈ കിരീടങ്ങളും ഇവ വയ്ക്കപ്പെടുന്ന ശിരസുകളും എന്നേക്കും ആശീർവദിക്കപ്പെട്ട് പൂർണ്ണമാക്കപ്പെട്ടിരിക്കുന്നു.
ബറയ്ക്കുമോ?
ബസ്മദാബോ
ആമീൻ.
ഉദാബ്രോ
ആമീൻ.
ഉദറോഹോ കാദിശോ ലോലം.
ആമീൻ.
വാനിന്നുടയാൻ കയ്യാൽ മകുടം ഘോഷമിറങ്ങുന്നു. മണവാളനയാചാര്യൻ അണിയിക്കും മകുടം രമ്യം.
വൈദിക ശമ്മാശന്മാ അൻപാലിംബം നൽകാ മുടിയാൽ മണവാളനും മണവറയാൽ മണവാട്ടിക്കും.
ലിലോബിദേത് മോറാൻ മെൻസ്മായോസോൻ നോഹേസ് ലഹസ്നോയോയേ ക്ലീലോ കൊഹനാസായേ ബ്രീശി.
മഹിതാചാര്യന്മാരാ ദമ്പതികൾക്കേ ഇടുവാൻ മശിഹാനൃപനാ രചിതം മകുടം പാരം രുചിരം.
വാനിന്നുടയാൻ കയ്യാൽ മകുടം ഘോഷമിറങ്ങുന്നു. മണവാളനയാചാര്യൻ അണിയിക്കും മകുടം രമ്യം.
ശാശ്വതശാലാധീശ സത്യമണാള ശീഘ്രം സവിധമണഞ്ഞിടണമേ സതതം സന്തോഷിക്കാം.
ബർഖുമോർ കർത്താവ് നിന്നെ നീതിയിൻ കിരീടം ധരിപ്പിക്കുകയും അക്ഷയമായ അലങ്കാരങ്ങളാൽ അലങ്കരിക്കുകയും ശത്രുവിന്റെ സകല ശക്തിക്കുമെതിരായ അജേയമായ ആയുധം ധരിപ്പിക്കുകയും ചെയ്യുമാറാകട്ടെ.
ആമേൻ.
ക്ലിലോബിദേത് മോറാൻ മെൻസ്മായോ സോയാഹനോവേസ് ലികൽസോയോയേ ക്ലീലോ കൊഹനാസായേ ബ്രീശോ.
വൈദിക ശന്മാ അൻപാലിംബം നൽകാൻ മുടിയാൽ മണവാളനും മണവറയാൽ മണവാട്ടിക്കും.
വാനിന്നുടയാൻ കയ്യാൽ മകുടം ഘോഷമിറങ്ങുന്നു. മണവാട്ടിയെ ആചാര്യൻ അണിയിക്കും മകുടം രമ്യം.
മഹിതാചാര്യൻ മാരാ ദമ്പതികൾക്കേ ഇടുവാൻ മശിഹാനൃപനാ രചിതം മകുടം പാരം രുചിരം.
ക്ലിലോബിദേത് മോറാൻ മെൻസ്മായോസോയാഹ് നോഹേസ് ലികൽസോയോയേ ക്ലീലോ കൊഹനോസോയേ ബ്രീശോ.
മണവാളൻ തൻ മകുടം തിരുമുൾമുടിയോടു സദൃശ്യം. മണവാട്ടിയുടെ മകുടം സതിമാർ മുടിയോടു സദൃശ്യം.
നീതിയിൻ കിരീടവും അക്ഷയഭംഗിയുമുള്ള അലങ്കാരങ്ങളും കർത്താവ് നിന്നെ ധരിപ്പിക്കട്ടെ. പിതാവിനും പുത്രനും പരിശുദ്ധ റൂഹായിക്കും സ്തുതി കരേറ്റിക്കൊണ്ട് ആയുഷ്കാലം മുഴുവനും സന്തോഷിക്കുവാൻ നിനക്ക് ഇടയാവുകയും ചെയ്യട്ടെ. ഹോശോ വബ്കൂലസ്ബാൻ ലോൽമീൻ.
സ്ലീബോസോദ് ശൈനോ സ്ലീബോനീശുദുസോ കൂസോ സ്ലീബോദും ബേവോ ഫ്രിക്കീന ബേക്കോലാൻമ സ്തബറീന. ശുഭചിഹ്നം താൻ സ്ലീബാ വിജയ കൊടിതാ സ്ലീബാ നമ്മെ രക്ഷിച്ചിടും സ്ലീബായും പുകഴും നൂതാ.